പുണ്യപാവങ്ങളുടെ തുലാസിൽ തൂങ്ങിയാടുന്ന മനുഷ്യജന്മങ്ങൾക്ക് മോക്ഷപ്രാപ്തിയേകുന്ന തിരുനെല്ലി ക്ഷേത്രം. വയനാടൻ കാട്ടിലെ ബ്രഹ്മഗിരി മലനിരകളുടെ ഹരിതഭംഗി തഴുകി തലോടിയെത്തുന്ന കാറ്റ്, ഘോരവനത്തിന്റെ കുളിരിനുമേൽ പാട പോലെ ചുറ്റുന്ന കോടമഞ്ഞിന്റെ കമ്പളം. തിരുനെല്ലി എന്നാൽ സഞ്ചാരികൾക്ക് നിഗൂഢതയും ആശ്ചര്യവും ആവേശവുമെല്ലാം നിറഞ്ഞൊരു അനുഭവമാണ്. വയനാടൻ കാടുകളിൽ തുടങ്ങി കാടിന്റെ ഹൃദയത്തിലൂടെ നീളുന്ന ഈ യാത്രയ്ക്ക് കാലമേറെ കഴിഞ്ഞാലും പത്തര മാറ്റ് തന്നെ. വയനാട് വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിന് നടുക്കാണ് തിരുനെല്ലി ക്ഷേത്രം. തോൽപ്പെട്ടിയിൽ നിന്നും കാടിനുള്ളിലൂടെ നടന്ന് കാട്ടുമൃഗങ്ങളുടെ കാഴ്ച കണ്ടങ്ങനെ പോകാം. ഇരുവശവും മുളങ്കാടുകൾ കമാനം തീർത്തിരിക്കുന്ന കാഴ്ച കണ്ണുകൾക്ക് കുളിരായി നിറയും. കാട്ടുവഴികളിൽ കുരങ്ങന്മാരും മ്ലാവുകളും മറ്റും വരവേൽക്കും. ഇടയ്ക്ക് ഭീകരന്മാരായ കാട്ടുപോത്തുകളെ കണ്ടുമുട്ടാനും സാധ്യതയുണ്ട്. മാത്രമല്ല, ആന ഇറങ്ങുന്ന വഴിത്താരയായതിനാൽ വനം വകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുകയും വേണം. എന്തായാലും ഇത്തരം കാട്ടുവഴികളെല്ലാം കടന്ന് ഞമ്മളിപ്പോൾ തിരുനെല്ലി ക്ഷേത്രത്തിന് സമീപത്തേക്ക് എത്തിയിരിക്കുകയാണ്. ബ്രഹ്മഗിരി മലനിരകളുടെ പ്രശാന്ത് സുന്ദരമായ പശ്ചാത്തലത്തിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന തിരുനെല്ലി ക്ഷേത്രമാണ് ഇവിടത്തെ. നമ്മൾ ആ ക്ഷേത്രത്തിന്റെ ആ പട്ടണത്തിൽ എത്തിയിരിക്കുകയാണ്. 3000 വർഷം പഴക്കമുള്ള വിഷ്ണു ക്ഷേത്രമാണിത്. 30 കരിങ്കൽ തൂണുകളിൽ താങ്ങി നിർത്തിയിരിക്കുന്ന ക്ഷേത്രത്തിൽ സ്രഷ്ടാവായ ബ്രഹ്മാവ് തന്നെയാണ് വിഷ്ണുവിന്റെ വിഗ്രഹം സ്ഥാപിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ നമ്മൾ ആ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ക്ഷേത്രത്തിന്റെ പ്രധാന കവാടമെത്തി. ആ ക്ഷേത്രത്തിൽ കയറാനുള്ള പടികളാണ് നമ്മളിതാ മുന്നിൽ കാണുന്നത്. ഐതിഹ്യങ്ങൾക്കും കഥകൾക്കും പുറമെ ചരിത്രവുമായും ക്ഷേത്രം ഇഴചേർന്ന് കിടക്കുന്നു എന്നതാണ് ഈ ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത. 3000 വർഷം പഴക്കമുള്ള വിഷ്ണു ക്ഷേത്രമാണിത്. കരിങ്കൽ തൂണുകളിൽ, അതായത് 30 കരിങ്കൽ തൂണുകളിൽ താങ്ങി നിർത്തിയിരിക്കുന്ന ക്ഷേത്രത്തിൽ ബ്രഹ്മാവ് തന്നെയാണ് വിഷ്ണുവിന്റെ വിഗ്രഹം സ്ഥാപിച്ചതെന്ന് വിശ്വസിക്കുന്നു. തെക്കൻ കാശി എന്നും സഖ്യമല ക്ഷേത്രമെന്നും എല്ലാം തിരുനെല്ലിയെ വിളിക്കാറുമുണ്ട്.
അനേക വർഷങ്ങളായി പാപപുണ്യങ്ങളുടെ തുലാസിൽ തൂങ്ങിയാടുന്ന മനുഷ്യജന്മങ്ങൾക്ക് മോക്ഷപ്രാപ്തിയേകുന്ന ക്ഷേത്രം കൂടിയാണ് തിരുനെല്ലി ക്ഷേത്രം. കാസർഗോഡ് ജില്ലയിലെ കുമ്പള രാജവംശവുമായും കുറുമ്പ്രനാട് രാജവംശവുമായും വയനാട് രാജകുമാരുമൊക്കെയായി ക്ഷേത്രത്തിന് ബന്ധമുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ പഴക്കമുള്ള 3000 വർഷത്തിലധികം പഴക്കമുള്ള ക്ഷേത്രത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. നമ്മളിപ്പോൾ ഈ ബലി കർമ്മങ്ങൾക്ക് നൽകുന്ന കൗണ്ടറുകൾ, ബലികർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ നൽകുന്ന കൗണ്ടറിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെതായി മുന്നിൽ ബലി അർപ്പിക്കാൻ പോകുന്നവർക്ക് പ്രത്യേക ഒരു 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 പൂജ, മന്ത്രങ്ങൾ ചൊല്ലിയുള്ള പൂജ നടക്കും. അതിനിവിടെ പ്രത്യേക തന്ത്രി നിൽപ്പുണ്ട്. ആ തന്ത്രിയിൽ നിന്നും ചില മന്ത്രങ്ങൾ ഉരുവിട്ട് വിഷ്ണുവിൻ്റെ മുന്നിൽ പിന്നെ പൂജകൾ അർപ്പിച്ചതിന് ശേഷമാണ് താഴെ നമുക്ക് ഈ ബലി ഇടുന്ന കേന്ദ്രത്തിലേക്ക് സ്റ്റെപ്പുകൾ കയറി കരിങ്കൽ ഉരുളൻ കല്ലുകൾ കടന്ന് കുറച്ചകലെയായിട്ടുള്ള ബലിതർപ്പണ കേന്ദ്രത്തിലേക്ക് പോകേണ്ടത്. പെരുമഴയായിരുന്നു എങ്കിൽ പോലും പുലർച്ചെ തന്നെ അവിടെ ധാരാളം ആൾക്കാർ ക്ഷേത്രത്തിൽ ദർശനത്തിനായിട്ട് എത്തിയിരുന്നു. വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രത്തിന്. ഇനി ഇവിടെ നമുക്ക് രാവിലെ ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സംവിധാനമുണ്ട്. അതായത് ഉപ്പുമാവാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ആ ബ്രേക്ക്ഫാസ്റ്റ് ലഭിക്കുന്ന സ്ഥലത്തേക്കാണ് ഭക്തർ ഇപ്പോൾ ബലിയിട്ട് മടങ്ങുന്നവരാണ് കൂടുതലും ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്, പ്രഭാത ഭക്ഷണം കഴിക്കാനായിട്ട് ആ കൗണ്ടറിലേക്ക് പോകുന്നത്. ഈ കൗണ്ടറിൽ നമുക്ക് കാണാം ഉപ്പുമാവും കാപ്പിയും ചുക്ക് കാപ്പിയുമാണ് ഇവിടുത്തെ പ്രധാന പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇനങ്ങൾ. വളരെ രുചിയേറിയ ഭക്ഷണമാണ് ഇവിടുന്ന് സൗജന്യമായി ഭക്തർക്ക് നൽകുന്നത്.
സൈഡിൽ ഗ്ലാസ് വെച്ചിട്ട് കാപ്പെടുക്കാം. സൈഡിൽ ഗ്ലാസ് വെച്ചിട്ട് എടുക്കട്ടോ.
ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ വയനാടൻ കാട്ടുൽപ്പന്നങ്ങൾ വിൽക്കുന്ന കൗണ്ടറുകളുണ്ട്. അവിടെ നിന്ന് ആൾക്കാർ വാങ്ങുന്നുണ്ട്. ഇത് ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നട. ഇവിടെയാണ് ബലിതർപ്പണത്തിന് മുന്നോടിയായിട്ടുള്ള ചില പൂജാ പ്രവർത്തനങ്ങൾ നടക്കുന്ന. അത് അവിടെ നിൽക്കുന്ന അദ്ദേഹം ഇതിൻ്റെ കർമ്മിയാണ്. അദ്ദേഹം ബലിതർപ്പണത്തിന് പോകുന്നതിന് മുമ്പ് തന്നെ പോകുന്നവർക്ക് ഒരു ചെറിയ പൂജയും ചില മന്ത്രങ്ങളും ചൊല്ലിക്കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കവാടമാണ്. ഐതിഹ്യ കഥകൾക്ക് പുറമെ ചരിത്രമായും വളരെയധികം അടുത്ത് നിൽക്കുന്ന ഒരു ക്ഷേത്രം ഇഴചേർന്ന് കിടക്കുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിലെ കുമ്പള രാജവംശവുമായിട്ടൊക്കെ ബന്ധമുണ്ടായെന്നാണ് പറയുന്നത്. എന്തായാലും വിഷ്ണുവിൻ്റെ ഈ വിഗ്രഹം, വിഷ്ണു ഭഗവാന്റെ പ്രതിഷ്ഠയുള്ള ഈ വിഗ്രഹം 3000 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം. അത് കഴിഞ്ഞ് നമ്മൾ താഴെ ഇറങ്ങുമ്പോൾ കാണുന്ന ഒരു ദൈവത്താർ മണ്ഡപത്തിൻ്റെ ഒരു ദൃശ്യമാണ് നമ്മൾ ഈ കാണുന്നത്.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ Trilok Bharati Malayalam channel subscribe ചെയ്യുക.